ഹലോ, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഒരു Q and A video
A few minutes later.
hello അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഒരു ക്യു ആൻഡ് എ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം Q and A and face reveal. ഇതാണ് എൻ്റെ ഫേസ്. അപ്പം ഞാൻ എൻ്റെ ഫേസ് റിവീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക്
ഞാൻ ഇതിന് മുമ്പ് എൻ്റെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയാം. ഞാൻ maleeha, ഞാനിപ്പോൾ പഠിക്കുകയാണ്. ഞാനിപ്പോൾ നയൻത്തിലാണ്. ഞാനിവിടെ എച്ച് എച്ച് എസ് എസ് എന്ന് പറഞ്ഞൊരു സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ വീട്ടിൽ വാപ്പി, ഉമ്മി, അനിയത്തി ഉണ്ട്. എൻ്റെ വീട്ടിലിപ്പോൾ കുറച്ച് നാളായിട്ട് എൻ്റെ ഗ്രാൻഡ്മയും കൂടി ഉണ്ട്.
ഞാൻ
അപ്പം ഇനി അത് പറയാനായിട്ട് അങ്ങനെ ഇങ്ങനെ ആവണ്ടല്ലോ.
ക്യു ആൻഡ്
എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല, നമുക്കൊരു രണ്ട് പേജ് വരുന്ന ഒരു ഒരു ഡയറിയുടെ രണ്ട് പേജാണ് ഇത്. ഞാൻ എഴുതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പേജ് എഴുതി, അങ്ങനെ ഒരു പേജിൻ്റെ പകുതിയും കൂടിയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് എന്തായാലും ഇപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾക്കെന്തോ ഒരു നാലഞ്ച് അക്കൗണ്ട് എന്തോ ഉള്ളൂ. പക്ഷേ ഒരു അക്കൗണ്ടിൽ തന്നെ നമുക്ക് തേർട്ടീനോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലോട്ട് നടക്കാം. ആദ്യത്തെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ക്യൂട്ടി പൈ എന്ന് പറഞ്ഞൊരു അക്കൗണ്ടാണ്. അതിന് ആദ്യമായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ഫേവറേറ്റ് സബ്ജക്ട് ഏതാണെന്നാണ്. ഫേവറേറ്റ് സബ്ജക്റ്റ് എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഒന്നും പറയാൻ പറ്റൂല. ഓരോ സമയത്തും ഓരോ ഫേവറേറ്റ് സബ്ജക്റ്റുകളാണ്.
കാരണം
ഒരു സമയത്ത് വേറെ സബ്ജക്റ്റ് ആയിരിക്കും ഇഷ്ടം, അപ്പോഴായിരിക്കും ആ സബ്ജക്റ്റിന് കുറേ പഠിക്കാനുണ്ടാവും, അപ്പോൾ ആ സബ്ജക്റ്റ് ഇഷ്ടമില്ലാണ്ടാവും. അപ്പോൾ നമ്മൾ എന്നിട്ട് വേറെ വേറെ സബ്ജക്റ്റ് ഇങ്ങനെ ഇഷ്ടപ്പെട്ട് പോകും. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. എന്നാലും ഞാൻ പൊതുവേ പറയാണ്, എനിക്ക് കെമിസ്ട്രി ആണ് കൂടുതലും ഇഷ്ടം. പഠിക്കാനായാലും എനിക്ക് കെമിസ്ട്രി ടീച്ചർ എടുക്കുന്നത് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. നല്ല എന്തോ എന്തൊരു പ്രത്യേക രസമാണ് കെമിസ്ട്രി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ജോഗ്രഫി ആ കുഴപ്പമില്ല. പിന്നെ മാത്സ് വലിയ കുഴപ്പമില്ല.
പിന്നെ ഇഷ്ടമാണ്.
ലാംഗ്വേജസിനോട് വലിയ താല്പര്യമില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എബൌട്ട് ഫാമിലി ആണ്. എൻ്റെ ഫാമിലീസ് എന്ന് പറഞ്ഞാൽ നാല് പേരാണ് എൻ്റെ ഫാമിലിയിലുള്ളത്.
ഇപ്പം
എൻ്റെ വല്യമ്മയും കൂടി എൻ്റെ ഫാമിലിയിലുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ എൻ്റെ വാപ്പയാണ്, പിന്നെ ഉമ്മയുണ്ട്, അനിയത്തിയുണ്ട്, പിന്നെ ഞാനുണ്ട്. ഒരു ഓഫീസിൽ വർക്ക് ചെയ്യാണ്.
വാപ്പി ഇപ്പോൾ പിന്നെ
എൻ്റെ ഉമ്മ ഒരു ഡിസൈനറും ആണ്. അപ്പം എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞപ്പോൾ ഫിഫ്ത്തിലാണ് പഠിക്കുന്നത്.
ഒന്ന് പോവായിരുന്നു.
അടുത്തത് എബൌട്ട് your Y T ചാനലാണ്. വൈ ടി ചാനൽ എന്ന് പറയാൻ എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ പൊതുവെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഈ face reveal കഴിയുമ്പോൾ എൻ്റെ ഫോളോവേഴ്സൊക്കെ പോകുമെന്ന് എനിക്കറിയില്ല, സാധ്യതയുണ്ട് കേട്ടോ, കാരണം ഞാനാണല്ലോ ആള്. അടുത്തത് your dream subscribers ആണ്. അന്ന് പറഞ്ഞാൽ your dream subscribers എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒട്ടും കുറയ്ക്കില്ല. ഒരു ഒരു മില്യണൊക്കെ നടക്കൂല എന്നൊക്കെ അറിയാം. ഒരു ഹൺഡ്രഡ് കെ ആക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കും. ഹൺഡ്രഡ് കെ ഒക്കെ പറ്റുമായിരിക്കും, പക്ഷെ വൺ മില്യൺ ഒന്നും പറ്റൂല. എന്തായാലും ചി ഡ്രീം അല്ലേ ചോദിച്ചേക്കുന്നത്, അപ്പോൾ നമുക്കൊരു വൺ മില്യൺ ഒക്കെ പറയാം കേട്ടോ. ഇൻഷാ അള്ളാ എപ്പോഴേലൊക്കെ വൺ മില്യൺ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് തന്നെ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആയിട്ട് face reveal എന്നാണ് ചോദിച്ചേക്കുന്നത്. ഫേസ് റിവീലാണ് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് എൻ്റെ face reveal. അടുത്തത് സിക്സ്ത് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എബൌട്ട് നെഗറ്റീവ് കമൻസ് ആണ്. ഒരുപാട് വന്നിട്ടൊന്നുമില്ല നെഗറ്റീവ് കമൻസ്, എന്നാലും അത്യാവശ്യമുണ്ട്. മിക്കവാറും ഈ കോപ്പി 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 കോപ്പിയാണ് വരാറുള്ളത്.
അടുത്തത്
എബൌട്ട് your friends ആണ്. എബൌട്ട് your friends എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഒരാളുടെ പേര് പറഞ്ഞാൽ പിറ്റേ ദിവസം അടുത്ത ആൾ വന്നിട്ട് പറയില്ല നിന്നെ നിനക്ക് എന്നെ ഇഷ്ടമല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും.
പറയും.
അതാണ് ഞാൻ പറയുന്നത്, എല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്. ഇപ്പോൾ പുതിയ കുറച്ച് ഫ്രണ്ട്സ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
അത് ഞാനൊന്നും പറയല്ല, എപ്പോഴും എൻ്റെ കൂടെ നടന്ന് എന്നെ സംസാരിക്കുന്ന കുറച്ച് പേരെന്ന് പറഞ്ഞാൽ ഹിബ, നെഫ്ല, അങ്ങനെ കുറച്ച് പേരുണ്ട്. ഞാൻ ഞാൻ പേര് പറയുള്ളൂ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അടുത്ത് സ്റ്റഡി എന്നാണ് ചോദിക്കുന്നത്. അതെ, ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ക്ലാസ് ഏതാണെന്നാണ്. ഞാനിപ്പോൾ നയൻത്തിലാണ് പഠിക്കുന്നത്, ഡിവിഷൻ ഡി ആണ്. അത്രയും കൂടി പറയാം. വിയേർഡ് കമൻറ്റ് എന്താണെന്നാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ മെയിനായിട്ട് പറയും കോപ്പി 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 തന്നെയാണെന്നാണ്.
ഇത് പറയും.
ഇൻട്രോവേർട്ട് ഓർ എക്സ്ട്രോവേർട്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇൻട്രോവേർട്ട് ഓർ എക്സ്ട്രോവേർട്ട് എന്ന് പറഞ്ഞാൽ അറിയാത്ത ആൾക്കാരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഞാൻ ഇൻട്രോവേർട്ട് ആവും, അറിയുന്ന ആൾക്കാരുടെ അടുത്ത് ചെല്ലുമ്പോൾ എക്സ്ട്രോവേർട്ട് ആവും. എൻ്റെ കൂട്ടുകാരികളുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം ഞാൻ ആരാണെന്ന്. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ പഠിപ്പി ഓർ ഉഴപ്പി എന്നാണ്. പഠിപ്പി ഓർ ഉഴപ്പി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, രണ്ടിൻ്റെയും നടുക്കായിട്ട് മാഷാ അള്ളാ അങ്ങനെ പോകുന്നില്ല കേട്ടോ.
കുഴപ്പമൊന്നുമില്ല.
പഠിപ്പിയല്ല ഉഴപ്പിയല്ല, അതിൻ്റെ നടുക്കാണ് പോണേണ്. ഓക്കെ, അടുത്തത് വൈറ്റി ക്വിറ്റ് ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ടോന്ന് വെച്ചാൽ അങ്ങനെ വെച്ചാൽ നമുക്കിപ്പോൾ നമ്മൾ കുറേ കഷ്ടപ്പെട്ടെടുത്ത വീഡിയോസിന് വ്യൂസ് ഒക്കെ കുറേ വിചാരിക്കും ഓ മതി നിർത്തി പോകാന്നൊക്കെ വിചാരിക്കും. അങ്ങനെ അല്ലാണ്ട് ഒരുപാട് തോന്നിയിട്ടില്ല. പിന്നെ ഞാനിപ്പോൾ വീഡിയോസ് ഇടാത്തതെന്ന് വെച്ചാൽ പഠിക്കാനൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, അതാണ് ഞാൻ ഇപ്പോൾ വീഡിയോസ് ഇടാത്തത്. ഇനി വേറൊരു അക്കൗണ്ടിൽ നിന്നാണ്, ഇത് അഹം അഹം എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്നാണ്. ഫുൾ നെയിം എന്ന് പറഞ്ഞാൽ maleeha എന്ന് മാത്രമേ ഉള്ളൂ, പിന്നെ ഇൻഷ്യലാണ് maleeha കെ എ അങ്ങനെ ഉള്ളൂ.
ഫുൾ
പിന്നെ ഫാമിലി മെമ്പേഴ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞൊരു question. Are you studying or working? ഞാനിപ്പോൾ സ്റ്റഡിങ് ചെയ്യാണ്, ഞാൻ പറഞ്ഞു നയൻത്തിലാണ്, അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞു. ഇനി ഏജ് ആണ് ചോദിക്കുന്നത്. ഞാനിപ്പോൾ എനിക്കിപ്പോൾ തേർട്ടീൻ ആണ് വയസ്സ്. ഇനിയിപ്പോൾ സെപ്റ്റംബർ ടു ആകുമ്പോഴത്തേക്കും ഫോർട്ടീൻ ആവും. കമൻറ്റേഴ്സും ചോദിക്കുന്നുണ്ട്, അതൊന്നും ഞാൻ നോക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മളുടെ ടോപ്പ് കമൻറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ സന്ധ്യ പ്രസാന്തും അനന്യ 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 അനുവുമാണ് കേട്ടോ നമ്മളുടെ ടോപ്പ് കമൻറ്റേഴ്സ് വരുന്നത്. പിന്നെ കോപ്പി എന്ന് പറയുന്നവരോട് പറയാനുള്ളത്, കോപ്പി എന്ന് പറയാനുള്ളവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും എല്ലാവരുടെ ചാനലിനെ ഇൻസ്പയർഡ് ആയിട്ടാണ് ചെയ്യുന്നത്. അതിപ്പോൾ ആരായാലും ഒരാൾ കണ്ടുപിടിച്ച് ചെയ്ത് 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 ചെയ്താണ് പോകുന്നത്. അപ്പം എനിക്കൊന്നും പറയാനില്ല. ഇപ്പം എൻ്റെ ചാനലിനെ നോക്കി വേറൊരാൾ ചെയ്താലും അതെനിക്ക് എന്തെങ്കിലും കുഴപ്പമായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. ഇനി അടുത്തത് സ്കൂൾ ഓർ കോളേജ് എന്നാണ്. സ്കൂളിലാണ് കേട്ടോ. അടുത്ത അംബീഷൻ എന്താണെന്നാണ്. അതെൻ്റെ അടുത്ത് ചോദിക്കരുത്, അത് ഞാനിപ്പോൾ തീരുമാനിച്ചിട്ടില്ല. ഇങ്ങനെ യൂട്യൂബ് യൂട്യൂബ് ഒരു ഇൻഫ്ലുവൻസർ ആവാനും താല്പര്യമുണ്ട്. പിന്നെ എനിക്ക് വല്ല ടീച്ചറോ ഡോക്ടറോ അങ്ങനെ എന്തെങ്കിലും ഫാഷൻ ഡിസൈനറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവണം എന്നാണ് താല്പര്യം. പിന്നെ അടുത്തത് നമ്മളുടെ നമ്മുടെ ടോപ്പ് കമൻറ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആണ്, അഥവാ നമ്മുടെ സന്ധ്യ പ്രസാന്തിൻ്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ചേച്ചിയുടെ പ്ലേസ് എവിടെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ചേച്ചിയുടെ പ്ലേസ് എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിൽ എടവനക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ പ്ലേസ് വരുന്നത്. അടുത്തത് ഇഷ്ടപ്പെട്ട ക്രാഫ്റ്റ് ചാനൽ ഏതാണെന്ന് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മിക്ക എല്ലാ ക്രാഫ്റ്റ് ചാനലും ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ കടിൽ ക്ലൗഡ്, നിനു ഷാജി, അവരൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാരായിരിക്കും. എനിക്കും ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. അവരെയൊക്കെ ഇൻസ്പയർഡ് ആയിട്ട് തന്നെയൊക്കെയാണ് ഞാൻ ഈ ചാനലൊക്കെ തുടങ്ങുന്നതും എല്ലാം. അപ്പം ഇഷ്ടമുള്ള കളർ എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇഷ്ടമുള്ള കളർ എന്ന് പറഞ്ഞാൽ അതേ ബ്ലാക്ക് ആണ്. എനിക്കെന്തോ ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേസ്റ്റൽ കളേഴ്സും ഇഷ്ടമാണ്. പക്ഷേ ബ്ലാക്ക് ഇടുമ്പോൾ എന്തോ എവിടുന്നും കിട്ടാത്ത അത്രയും ആ ഒരു കോൺഫിഡൻസ് കിട്ടണ പോലെയാണ്. പിന്നെ അടുത്തത് വേറൊരു അക്കൗണ്ടിൽ നിന്നാണ്, കൃഷ്ണ നിരീഷ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ടാണ്. പ്ലേസ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എറണാകുളത്ത് എടവനക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ പ്ലേസ് വരുന്നത്. Inspiration to start Y T channel, അതെന്ന് പറഞ്ഞാൽ എൻ്റെ കസിൻസിനൊക്കെ ഉണ്ടായിരുന്നു യൂട്യൂബ് ചാനൽ. എനിക്ക് പണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് വിചാരിച്ചിട്ട് നടക്കാനിട്ട് വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എൻ്റെ കസിൻസിനെയൊക്കെ ചെയ്തിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ ചെയ്തായിരുന്നു. പിന്നെ ഇങ്ങനെ ചെയ്തു, പിന്നെ അത് ക്രാഫ്റ്റ് ചാനലായി മാറി മാറി അങ്ങനെയൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫേവറേറ്റ് യൂട്യൂബർ എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, ഓരോ സമയത്ത് ഓരോരോ ഫേവറേറ്റ് യൂട്യൂബേഴ്സാണ്. എനിക്ക് ഒരുപാട് ഫേവറേറ്റ് യൂട്യൂബേഴ്സ് ഉണ്ട്. അത് കാരണം അങ്ങനെ പറയാൻ പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയാനൊന്നും അങ്ങനെയൊന്നുമില്ല. Class which you are studying ആണ്, ഞാൻ നയൻത്തിലാണ്. എബൌട്ട് സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു സിസ്റ്ററാണുള്ളത്, പേര് ലബീബ എന്നാണ്. ഇപ്പോൾ സിക്സ്ത്തിലാണ് പഠിക്കുന്നത് കേട്ടോ. ഞങ്ങൾ രണ്ട് സെയിം സ്കൂളൊക്കെ തന്നെയാണ് പഠിക്കുന്നത്. പിന്നെ from which shop you buy craft items അങ്ങനെ ചോദിച്ചാൽ ഞാൻ കൂടുതലും ബ്രോഡ്വേ എന്നാണ് ഒന്നും വാങ്ങിച്ചിട്ടുള്ളത്. ബ്രോഡ്വേയിലെ സെൻറ്റ് ഫ്രാൻസിസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ് ഞാൻ കൂടുതലും വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ അടുത്തുള്ള സുവർണ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നും അങ്ങനെ ഞാൻ എനിക്ക് തോന്നുന്ന ഷോപ്പിലൊക്കെ പോയിട്ട് വാങ്ങിക്കാറുണ്ട് കേട്ടോ. ക്യു ആൻഡ് എ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനിയിപ്പം എൻ്റെ face reveal കണ്ടിട്ട് എൻ്റെ ഫോളോവേഴ്സ് കുറയുമെന്നാണ് എൻ്റെ ഒരു പേടി. അതാണ് ഞാൻ face reveal ചെയ്യാൻ വേണ്ടി ഇങ്ങനെ മടിച്ച് മടിച്ചിരിക്കുകയായിരുന്നു. അപ്പം എന്തായാലും നമ്മൾ എത്ര ഉള്ളൂ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കണ്ട. അപ്പോൾ ഇത്രേ ഉള്ളൂ എന്നെക്കുറിച്ച്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ. നമുക്ക് അതിന് മുമ്പ് നമുക്ക് അതിന് മുമ്പ് നമ്മ ശേ.